കേരള നാടിൻ്റെ അഭിമാനമത്രേ കഥകളി. പാലാ നാരായണൻ നായരുടെ കഥകളി ഈ സത്കലയുടെ ദൃശ്യഭംഗി ഓരോന്നായി എടുത്തുകാട്ടുന്നു. മാനവിക്രമൻ രാജാവും ഉണ്ണായി വാര്യരും ഇരയിമ്മൻ തമ്പിയും കിളിമാനൂർ തമ്പുരാനും മാത്രമല്ല, അവർ ആട്ടക്കഥകളിൽ പുനഃസൃഷ്ടിച്ച കഥാപാത്രങ്ങളും ഈ കവിതയിലൂടെ വന്നു പോകുന്നു. നമ്മുടെ പാരമ്പര്യമെന്ന് അവകാശപ്പെടാവുന്ന ഈ കലയിലൂടെ പശ്ചിമഘട്ടത്തെയും താണ്ടി വളരുകയാണ് കേരളം.
പച്ചയാം കാടും ചുട്ടികുത്തിയ മലകളും വച്ചുകൊണ്ടുണരുന്ന കേരളപ്രദേശത്തിൽ മാനവിക്രമരാജാവാടിച്ച കൃഷ്ണാട്ടത്തിൻ മാതിരി തെക്കുണ്ടായ രാമനാട്ടത്തിൻ ചോട്ടിൽ പുത്തനാം കഥകളും വേഷവും സാഹിത്യവും നൃത്തമായുണർന്നപ്പോൾ പൂർണ്ണമായി കഥകളി. 8 രാത്രിയിലേക്കു നീണ്ടുപോയി രാമായണം, തൊട്ടു തൊട്ടുളവായി ഭാരതനിരൂപണം. ഹന്ത പാർഷതി അന്നേ മോഹിച്ച കൽഹാരത്തിൻ ഗന്ധമിന്നാട്ടക്കഥാസാഹിത്യം വിളമ്പുന്നു. ഗർവെഴും വിജയനെ ശപിച്ചും ശകാരിച്ചുമുർവശി വിറയ്ക്കുന്ന ചുണ്ടുമായി നിൽപ്പൂ മുന്നിൽ. വിക്രമനുണ്ണായി തൻ സൃഷ്ടിയാം ദമയന്തി ചക്രവർത്തിനിയത്രേ മണ്ണിലും സ്വർഗത്തിലും. നാരിതൻ സൗന്ദര്യങ്ങളിത്രമേൽ വിരാജിക്കും നായികാചിത്രം കണ്ടില്ലിന്നോളം മലയാളം. നാരിതൻ സൗന്ദര്യങ്ങളിത്രമേൽ വിരാജിക്കും നായികാചിത്രം കണ്ടില്ലിന്നോളം മലയാളം. നളനും കനിഷ്ഠനും ഹംസവും സുദേവനും കലിയും കാട്ടാളനും നമ്മിലുണ്ടനുക്രമം. കലതൻ കഴിവുകൾ ഉച്ചകോടിയിലെത്തിക്കതിരിട്ടതായി കാണാം നാലു രാത്രിയിലൂടെ.
ഇമ്പമായി കേൾക്കുന്നീലേ പാട്ടുകൾ ഇരയിമ്മൻ തമ്പിയാണത് സാക്ഷാൽ ഗാനഗന്ധർവൻ നൂനം. ഓമനത്താരാട്ടുകൾ നമ്മളെ കേൾപ്പിച്ചുള്ളോരാ മഹാൻ കാട്ടി ഭുവനോത്തരം സ്വയംവരം. മേജകമേഘോപമകായനാം ഭീമൻ ചെയ്ത കീചകവധത്തിനു പിന്നിലായി വീണ്ടും കാണാം രുദ്രകോപത്തിൻ അഗ്നിജ്വാലയിൽ നിന്നും വീരഭദ്രനോടൊപ്പം കൊടും കാളി തന്നാവിർഭാവം. അംബരീഷനെ രംഗത്തശ്വതിയാടിക്കുമ്പോൾ അംബ കൈരളി ഭക്തിധാരയിലാറാടുന്നു. ദംഭിയാം ദശാനനൻ പുൽകുന്നു നിലാവത്തുരംഭയെ കിളിമാനൂർ തമ്പുരാൻ രസിക്കുന്നു. ബാണനും കിരാതനും കംസനും കുചേലനും ബാലിയും നടിക്കുന്ന രംഗവേദിയിൽ തന്നെ സുന്ദരി സുഭദ്രയും ശ്രീമതി സാവിത്രിയും വന്നുലാവിടും നിലാവെന്ന പോൽ നിശകളിൽ ലോലമാം സങ്കൽപ്പവും സ്വപ്നവും സമ്മേളിച്ചു ലോകരംഗത്തേക്കെത്തി കേരളീയരിൽ കൂടി. താമര വിടരുമക്കൈകളിൽ കൊടുങ്കാറ്റു താളമിട്ടെത്തും തരം പോലെയപ്പാദങ്ങളിൽ കേകി നിന്നാടും മത്തവാരണം വിഹരിക്കും കേരള കലാവിദ്യേ നിന്നെ ഞാൻ നമിക്കുന്നു. കേകി നിന്നാടും മത്തവാരണം വിഹരിക്കും കേരള കലാവിദ്യേ നിന്നെ ഞാൻ നമിക്കുന്നു. വിളയും വികാരങ്ങളൊക്കെയും സങ്കേതത്താൽ പുളകോദ്ഗമങ്ങളാം മുദ്രകൾ നിവർത്തുമ്പോൾ കളരിപ്പയറ്റിലെ ഭദ്രമാം കൈയും മെയ്യും കലയിൽ കടന്നിന്ദ്രജാലങ്ങളാരംഭിക്കും. കൈലാസശൃംഗം പോലെ നിൽക്കുമീ കല പോറ്റാൻ ശൈലാബ്ധിദേശത്തിനു മാത്രമാണവകാശം. കൈലാസശൃംഗം പോലെ നിൽക്കുമീ കല പോറ്റാൻ ശൈലാബ്ധിദേശത്തിനു മാത്രമാണവകാശം.
നമ്മളിന്നഭിമാനം കൊള്ളുന്നു ലോകത്തിൻ്റെ നർമ്മവസ്തുവായി തീർന്നീ കേരള കഥാകേളി. ശുദ്ധമായി തൗര്യത്രികബദ്ധമായി അഭിനയസിദ്ധമായി വികസിക്കും സൽക്കലേ ജയിപ്പൂ നീ. ചിൽക്കടൽ തിരയ്ക്കുള്ളിൽ പൊന്തിടും സുദർശന ചക്രമായി ജ്വലിക്കുന്ന സൽക്കലേ ജയിപ്പൂ നീ. ഹസ്തസപ്ഞകളാലീ വിസ്തൃത പ്രപഞ്ചത്തിൻ പുസ്തകം വ്യാഖ്യാനിക്കും സൽക്കലേ നിന്നിൽ കൂടി കേരളം വളരുന്നു. സൽക്കലേ നിന്നിൽ കൂടി കേരളം വളരുന്നു. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ.
കന്നിക്കൊയ്ത്തിലെ കൊയ്ത്തുകാർ നമ്മൾ തന്നെ. വിതയ്ക്കുന്നത് ജീവിതം, കൊയ്യുന്നതോ മൃത്യുവിനായി. ഒരു നാൾ എല്ലാം അവസാനിക്കുമെന്നറിഞ്ഞിട്ടും പാടത്തിറങ്ങുകയും കണ്ണീരിൽ കുതിർന്ന നർമ്മം പറയുകയും ചെയ്യുന്ന മനുഷ്യ മനസ്സ് എത്രയോ ധീരം തന്നെ. ജീവിതത്തിന്റെ കൊടിപ്പടം താഴ്ത്താൻ മൃത്യുവിനാവില്ല എന്ന തിരിച്ചറിവിലേക്ക് കവിക്കൊപ്പം നമ്മളും എത്തുന്നു.
പൊന്നുഷസ്സിൻ്റെ കൊയ്ത്തിൽ നിന്നൂരിച്ചിന്നിയ കതിർ ചുറ്റും കിടക്കെ മേവി കൊയ്ത്തുകാർ പുഞ്ചയിൽ ഗ്രാമജീവിത കഥാനാടകഭൂവിൽ. കെട്ടിയ മുടി കച്ചയാൽ മൂടി ചുറ്റിയ തുണി ചായ്ച്ചൊന്നു കുത്തി വെറ്റില ചവച്ചുന്മദമോളം വെട്ടിടുമരിവാളുകളേന്തി ഒന്നിച്ചാ നമ്രമെയ്യോടെ നിൽപ്പൂ കന്നിപ്പാടത്തു കൊയ്ത്തുകാർ നീളെ നൽപുലർകാല പാടലവാനിൽ ശുഭ്രമേഘ പരമ്പര പോലെ.
ആകെ നേർവഴി പാലിപ്പിൻ ആരുമാന പോലെ കടന്നു കൊയ്യൊല്ലേ. താഴ്ത്തിക്കൊയ്യുവിൻ തണ്ടുകൾ ചേറ്റിൽ പൂഴ്ത്തിത്തള്ളൊല്ലേ നെല്ലു പൊന്നാണേ. തത്ത പോലെ മണിക്കതിർ മാത്രം കൊത്തിവയ്ക്കോലാ നീ കൊച്ചുപെണ്ണേ. കൊയ്യുവാനോ നീ വന്നത് കൊള്ളാം കൊഞ്ചു കാളാഞ്ചി മീൻ പിടിപ്പാനോ. നീട്ടിയാൽ പോരാ നാവുകൊണ്ടേവം നീട്ടിക്കൊയ്യണം നീ അനുജത്തി. കാതിലം കെട്ടാൻ കൈവിരുതില്ലേൽ നീ തലക്കെട്ടു കെട്ടിയാൽ പോരും. ചെമ്മിൽ ചെങ്കതിർ ചേർത്തരിഞ്ഞേവം തമ്മിൽ പേശിനാർ കൊയ്ത്തരിവാൾകൾ. പാടുവാൻ വരുന്നീലവർക്കെന്നാൽ പാരമുണ്ടു പയ്യാരങ്ങൾ ചൊൽവാൻ. തെങ്ങണിത്തണലാർന്നിവർ തീരത്തങ്ങു കൂടിക്കഴിഞ്ഞിടും ഗ്രാമം. നിത്യവും ജീവിതം വിതയേറ്റി മൃത്യു കൊയ്യും വിശാലമാം പാടം. തത്ര കണ്ടിടാം കൊയ്ത്തതിൻ ചാമ്പൽ കുത്തിലേന്തിക്കുളിർത്ത ഞാർക്കൂട്ടം. അത്തലിൻ കെടുപായലിൻ മീതെയുൾ തെളിവിൻ്റെ നെല്ലിപ്പൂന്തോട്ടം. ചൂഴയെത്തുന്ന രോഗദാരിദ്ര്യച്ചാഴിയൂറ്റിക്കുടിച്ചതിൻ കോട്ടം. ചെഞ്ചേറുമണി കൊത്തിടും പ്രേമ പഞ്ചവർണ്ണക്കിളിയുടെ ആട്ടം. എത്ര വാർത്തകളുണ്ടിതേ പറ്റി കൊയ്ത്തുകാരുടെ ഈ പഴമ്പായിൽ. കന്യ പെറ്റുപോൽ മറ്റൊരു ബാലപ്പെണ്ണിനെ കട്ടുകൊണ്ടുപോയി പ്രേയാൻ മുത്തൻ തൂങ്ങി മരിച്ചുപോൽ തായെ പുത്രൻ തല്ലിപോൽ അഭ്യസ്തവിദ്യൻ. എത്ര ചിത്രം പുരാതനമെന്നാൽ പുത്തനാമീ കഥകളിലെല്ലാം ധീരം വായിക്കുന്നു കണ്ണുനീർ കുത്തിൽ നേരം പോക്കിൻ്റെ വെള്ളിമീൻ ചാട്ടം.
ആകുലം മർത്യമാനസം ധീരം ആകിലും കാലമെത്രമേൽ ക്രൂരം. കൊയ്യുവാനോ ഹാ ജീവിതഭാരം കൊണ്ടുതാനോ കുനിഞ്ഞൊരീ മുത്തി. വായിച്ചെഴും കന്നിപ്പാടത്തൊരുണ്ണിയാർച്ച പോൽ പണ്ടു മിന്നിയ തന്വി ഇന്നവൾ കുതിർനെൽക്കതിർ താഴെ നിന്നെടുക്കാനുമെത്ര താൻ നേരം. ഏറെ വേലയാൽ വേദനയാലും ചോരനീർ വറ്റിച്ചുങ്ങിയ തന്മൈ നാലും കൂട്ടി മുറുക്കിയ ശേഷം കാലം തുപ്പാൻ പോം തമ്പലം പോലായി. എന്തിനേറെ ഇക്കൊയ്വതിലാരെ എൻ്റെ ഓമലെന്നെൻ കരൾ ചൊല്ലൂ. കൊയ്ത്തു നിർത്തിയിടക്കിടക്കെന്നെ എത്തി നോക്കുമേതാളുടെ കൺകൾ. എന്നിലോരോ കിനാവുകൾ പാകി എൻ്റെ പാട്ടിനു പൂഞ്ചിറകേകി എട്ടുരണ്ടിലെ ചാരുത പൊന്മുട്ടിട്ടു നിൽക്കുമപ്പെൺകൊടി പോലും വേട്ടുകൂട്ടുപിരിഞ്ഞുപോയി ഏതോ നാട്ടിലാനന്ദം നാട്ടിയ ശേഷം ജീവിതത്തിൻ്റെ തല്ലിനാൽ മെയ്യുൾപ്പൂവിതളുകൾ പോയി വടുക്കെട്ടി പേർത്തുമെത്തുമിപ്പാടത്തു കൊയ്യാൻ പാഴ്ത്തുണിയിൽ പൊതിഞ്ഞൊരു ദുഃഖം. വെൺകതിർ പോൽ നരച്ചൊരാ ശീർഷത്തിങ്കൽ നർമ്മങ്ങൾ തങ്ങി നിന്നാലും ആയതിൻ മഹാധീരത വാഴ്ത്താൻ ഗായകനിവൻ കൂടെയുണ്ടാമോ? കന്നിനെല്ലിനെയോമനിച്ചെത്തി എന്നോടോതി സദാഗതിവായു. നിർദ്ദയം മെതിച്ചീ വിളവുൺമാൻ മൃത്യുവിന്നേകും ജീവിതം പോലും വിത്തൊരിത്തിരി വയ്ക്കുന്നു, വിത്തൊരിത്തിരി വയ്ക്കുന്നു വീണ്ടും പത്തിരട്ടിയായി പൊൻവിളയിപ്പാൻ. കന്നിനാളിലെ കൊയ്ത്തിനു വേണ്ടി മണ്ണിലാദിയിൽ നട്ട വിത്തെല്ലാം പൊന്നലയലച്ചെത്തുന്നു നോക്കൂ പിന്നെ എത്രയോ കൊയ്ത്തുപാടത്തിൽ. ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ.
അന്ധനായ പതിക്കുവേണ്ടി അന്ധത വരിച്ച ഗാന്ധാരി ഒടുവിൽ കണ്ട കാഴ്ച 18 ദിവസത്തെ മഹാഭാരത യുദ്ധത്തിനൊടുവിലെ യുദ്ധക്കളമായിരുന്നു. മരിച്ചു വീണ മക്കളുടെയും പേരക്കുട്ടികളുടെയും മൃതദേഹത്തിനു മുന്നിൽ വിലപിക്കുന്ന ആ അമ്മയെ ഏതു ഭഗവാനാണ് ആശ്വസിപ്പിക്കാനാവുക? ഓരോ യുദ്ധങ്ങളുടെയും ഒടുക്കം അമ്മമാരുടെ കണ്ണീരിലും ഹൃദയവേദനയിലുമാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു ഗാന്ധാരി വിലാപം.
കണ്ടീലയോ നീ മുകുന്ദ, ധരണിയിലുണ്ടായ മന്നരിൽ മുമ്പൻ ഭഗദത്തൻ തൻ കരിവീരനരികെ ധനുസ്സുമായി സംക്രന്ദനാത്മജനൈത ശരത്തിനാൽ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. ശോണിതവുമണിഞ്ഞയ്യോ ശിവ ശിവ. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ. ചൊല്ലെഴുമർജുനൻ തൻ്റെ തിരുമകൻ വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ. കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കുരസമെടോ. അല്ലലാകുന്നിതേ കണ്ടതോറുമിനിക്കൊല്ലാകിലും പൊളിയല്ലിതു ദൈവമേ. മന്ദസ്മിതം പൂണ്ടു സുന്ദരമാം മുഖമിന്ദീവരേക്ഷണ കണ്ടാൽ പൊറുക്കുമോ? എത്രയും ബാലയായി മേവിനോരുത്തര ചിത്തമുഴന്നലറുന്നതു കാൺക നീ. സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തുരുളുന്നതു കാൺക നീ. അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിലില്ലയോ ഖേദം ചെറുത് നിന്മാനസേ. കല്ലുകൊണ്ടോ മനം താവകമാകില കല്ലിനുമാർദ്രതയുണ്ടിതു കാണുമ്പോൾ.
അയ്യോ പുനരതിനങ്ങേ പുറത്തതാ മെയ്യഴകുള്ള ദുശാസനനെൻ മകൻ മാരുതി കീറിപ്പിളർന്നു കുടിച്ചൊരു മാറിടം കണ്ടാൽ പൊറുക്കുമോ പൈതലേ? മാറുമോ കണ്ണുനീരിന്നിനിക്കുണ്ടായതാറുമോ ശോകമെൻ മാനസേ ഗോപതേ? എൻ്റെ മകൻ ദുര്യോധനൻ തൻ മകൻ തൻ്റെ ശരീരമതല്ലോ ദയാനിധേ. ലക്ഷണമുള്ളൊരു പൈതലാം എന്നുടെ ലക്ഷണാ നീയും ചതിച്ചിതോ ഞങ്ങളെ. കണ്ണുകൊണ്ടിങ്ങനെ കാണേണമെന്നതും ഉണ്ണികളെ എനിക്കെന്തിതു തോന്നുവാൻ. കണ്ണുകൊണ്ടിങ്ങനെ കാണേണമെന്നതും ഉണ്ണികളെ എനിക്കെന്തിതു തോന്നുവാൻ. കർണനാമംഗനരാധിപനെന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു, ഗണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു. വില്ലാളികൾ മുമ്പനായവൻ തന്നെ വില്ലിതാ വേറെ കിടക്കുന്നിതീശ്വരാ. കണ്ടാൽ മനോഹരനാമവൻ തന്നുടൽ കണ്ടാലും അമ്പോടു നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നത് ഇങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. ഉണ്ണീ മകനേ ദുര്യോധന, തവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർഗോനൊത്തൊരു അമ്പും പ്രതാപവും ഗംഭീരമായൊരു ഭാവവും ഭംഗിയും ഇട്ടും കളഞ്ഞുടൻ എന്നെയും എത്രയും ഇഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്നുപേക്ഷിച്ചു പോയിക്കൊണ്ടതെങ്ങു നീ? പൊട്ടുന്നിതെൻ മനം കണ്ടിതെല്ലാമഹോ. പട്ടുകിടക്ക മേലെ കിടക്കുന്ന നീ പട്ടുകിടക്കുമാറായതോ ചോരയിൽ. പുഷ്ടകോപത്തോടു മാരുതി തച്ചുടൻ പൊട്ടിച്ചു കാലുമൊടിച്ചു കൊണ്ടിങ്ങനെ കണ്ടുകൂടാ എനിക്കിന്നു ഗാന്ധാരിയും മണ്ടിനാൾ വീണാളുരുണ്ടാൽ തെരുതെരേ. കണ്ടുകൂടാ എനിക്കിന്നു ഗാന്ധാരിയും മണ്ടിനാൾ വീണാളുരുണ്ടാൽ തെരുതെരേ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.